Hi everyone. ഇന്ന് ഫെബ്രുവരി 14 പ്രണയദിനമാണ്, Valentine's Day. പ്രണയിക്കുന്നവരുടെ ദിവസമാണ് എന്ന് പറയുന്നു, കമിതാക്കളുടെ ദിവസമാണെന്ന് പറയുന്നു. എനിവേ, സ്നേഹത്തിനായാലും പ്രണയത്തിനായാലും ഒരു ദിവസത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് ചിലർ ചോദിക്കുന്നു. അല്ല, അങ്ങനെ ഒരു ദിവസത്തിന്റെ ആവശ്യമുണ്ടെന്ന് ചിലർ പറയുന്നു. സ്നേഹമായാലും പ്രണയമായാലും ഏവരും എല്ലാവരും എല്ലാവരാലും സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു, പ്രണയിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു. ഏതൊരു ജീവികളിലും ഏതൊരു സംഭവങ്ങളിലും പ്രണയമുണ്ടാവണം, സ്നേഹമുണ്ടാവണം. ഇല്ലെങ്കിൽ അവിടെ സമാധാനം എന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പ്രണയിതാക്കളായാലും സ്നേഹിക്കുന്നവരായാലും പരസ്പരം എല്ലാവരിലും ചെറിയ ചെറിയ വിട്ടുവീഴ്ച മനോഭാവങ്ങളും അഡ്ജസ്റ്റ്മെന്റുകളും ഉണ്ടായാലേ, പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോയാലേ ഏതൊരു ബന്ധവും നിലനിൽക്കുള്ളൂ. ഇപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളിൽ ഒരാൾക്കൊരു തെറ്റ് പറ്റിയാൽ ആ തെറ്റ് പരസ്പരം പൊറുക്കാനും അത് ക്ഷമിക്കാനും തയ്യാറായാലേ മുന്നോട്ടുള്ള വഴി സമാധാനത്തിൻ്റെതായി പോകാൻ പറ്റുള്ളൂ. അതർവൈസ് അവിടെ സമാധാനം ഉണ്ടാവില്ല. നമ്മുടെ കൂടെയുള്ള ഒരാൾക്കൊരു തെറ്റ് പറ്റിയാൽ ആ തെറ്റിനെ തന്നെ വീണ്ടും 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 എടുത്തു പറഞ്ഞുകൊണ്ട് അയാളുടെ പുറകെ നടന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ അയാൾ കൂടുതൽ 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 ബുദ്ധിമുട്ടിലേക്ക് പോകുമെന്നല്ലാതെ അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. പകരം ഒരു തെറ്റ് പറ്റിപ്പോയി, അത് നമ്മൾ മനസ്സിലാക്കി അത് സംഭവിച്ചു കഴിഞ്ഞു. സംഭവിച്ചു കഴിഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് കുറ്റപ്പെടുത്തിയിട്ടോ പുറകെ നടന്ന് ബുദ്ധിമുട്ടിച്ചിട്ടോ ഒരു കാര്യമില്ല. പിന്നീടത് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നല്ലാതെ അതിനൊരു പോംവഴി വേറെയില്ല. അത് മനസ്സിലാക്കി കൂടെ നിൽക്കുക, സാരില്ല പറ്റിപ്പോയി സാരില്ല എന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ പ്രണയം. അത് കമിതാക്കളായാലും ശരി, സ്നേഹിക്കുന്നവരായാലും ശരി, കൂട്ടുകാരായാലും ശരി, കുടുംബ ബന്ധങ്ങളായാലും ശരി, ഭാര്യ ഭർത്തൃബന്ധമായാലും ശരി, കാമുകി കാമുകന്മാരായാലും ശരി, ഏവരിലും പ്രണയമുണ്ടാവണം. പ്രണയമുണ്ടാകുമ്പോഴാണ് പരസ്പരം ക്ഷമിക്കാനുള്ള മനസ്സുണ്ടാവുന്നത്. മനസ്സിൽ പ്രണയമുണ്ടാവുമ്പോൾ അപ്പുറത്തുള്ളയാളുടെ തെറ്റ് ക്ഷമിക്കാനായിട്ടുള്ള മനസ്സ് നമുക്ക് താനേ വരും. നമ്മുടെ മനസ്സിൽ പ്രണയമില്ലെങ്കിൽ, നമ്മുടെ മനസ്സിൽ സ്നേഹമില്ലെങ്കിൽ നമുക്ക് അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് മാപ്പ് കൊടുക്കാനോ ക്ഷമിക്കാനോ ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ എല്ലാവരും സ്നേഹിക്കുന്നവരും പ്രണയിക്കുന്നവരും പരസ്പരം മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഏവർക്കും ഹൃദയം നിറഞ്ഞ Valentine's Day ആശംസകൾ. എല്ലാവരും പ്രണയത്താലും സ്നേഹത്താലും പൂത്തുലയട്ടെ. ഏവർക്കും Valentine's Day ആശംസകൾ. Thank you.